ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നോമ്പ് തുറക്ക് പോവാണ് കേരളത്തിലെ ഏറ്റവും വലിയ പള്ളിയായ മർക്കസ് നോളജിലേക്ക്. ഇന്ന് 25,000-ത്തോളം ആൾക്കാരെ വെച്ചുകൊണ്ടുള്ള വലിയൊരു നോമ്പ് തുറയാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ച അവിടെ വെച്ച് കാണാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ നോളജ് സിറ്റിൻ്റെ ഏകദേശം ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. നല്ല തിരക്കാട്ടോ, നല്ല തിരക്കാണ്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പോലീസുകാരുണ്ട്, എല്ലാവരും ഉണ്ട്, അതിൻ്റെ കൂടെ മഴയും. അപ്പോൾ ഗൈസ്, ഇപ്പം സമയം ഏകദേശം 6:15 ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കിട്ടിയിട്ടില്ല. നല്ല തിരക്കാട്ടോ. ഞാൻ പറഞ്ഞില്ല, ഏകദേശം 25,000 ആൾക്കാർക്കുള്ള പരിപാടിയാണ്. ഏറ്റവും കുറഞ്ഞത് അത്രയാണ്, ചിലപ്പോൾ അതിനും കൂടുതൽ ആൾക്കാർ വരാം. പിന്നെ മഴയാണ്, അതിൻ്റെ ബ്ലോക്കാണ് ഈ കാണുന്നത്. വണ്ടി അവിടെ തട്ടേം മുട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വേറെ ഞാനിപ്പോൾ എന്ത് ചെയ്യുന്ന അറിയാണ്ട് നിൽക്കുകയാണ്. വണ്ടി ബാക്കോട്ട് എടുക്കാൻ പറ്റില്ല, മുന്നിലേക്ക് എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ ഇത്രയും പേര്
I20കാരൻ എന്താ
പണിയായോ? അതിൻ്റെ ഇടയിൽ കൂടെ വണ്ടി തട്ടിന്ന് തോന്നുന്നു അവിടെ.
വണ്ടി തട്ടിയതാ.
ഇതാണ് നോളജ് സിറ്റിയിലേക്കുള്ള എൻട്രി കേട്ടോ. ഫ്രണ്ട് കൂടെ വേറൊരു എൻട്രി ഉണ്ട്, ഇത് ബാക്ക് കൂടെയുള്ള എൻട്രി ആണ്. ഇവിടേക്കൊന്നും നമ്മൾ കേട്ടൂല, അലൗഡ് അല്ല. ഗൈസ്, ഓടിക്കൊണ്ട് കേട്ടോ. ഏകദേശം നോമ്പറക്കുള്ള സമയമായി. വണ്ടി കുറച്ച് അപ്പുറം കൊണ്ട് ഞങ്ങൾ പാർക്ക് ചെയ്തിട്ടില്ലേ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഏകദേശം മർക്കസിനുള്ളിലെത്തിയിട്ടുണ്ട്. മഴയുണ്ട്, പിന്നെ എനിക്ക് ആ സ്പേസ് കിട്ടുമോന്ന് അറിയില്ല. ആ ഗൈസ്, ഇതാണ് markaz knowledge city. ഇതാ നോമ്പ് തുറക്ക് കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ശരിക്കും എന്താ പറയുക, കേരളത്തിലെ താജ്മഹൽ അങ്ങനെയൊക്കെ കേട്ടോ കുറെ ആൾക്കാർ ഇത് വിശേഷിപ്പിക്കുന്നത്. കാരണം അത്രയും ഭംഗിയാട്ടോ ഇവിടെ വരണം. ഏകദേശം ഒരു 100, 150, 200 ഏക്കർ സ്ഥലത്താണ് ഈ ഒരു നോളജ് സിറ്റി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല, ഇപ്പോൾ പറഞ്ഞ ഒരാൾ പറയണ കേട്ടം കൊണ്ട് പറഞ്ഞ കേട്ടോ. എത്രമാത്രം സത്യം ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ എന്ത് ഭംഗിയറിയോ അത് കാണാൻ.
ഒരു താജ്മഹലിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു ഫീലിങ്സ് ആട്ടോ. അപ്പോൾ ഗൈസ്, ഇതൊക്കെ നോമ്പ് തുറന്ന് ദാ നിസ്കരിച്ച് ഇറങ്ങുന്ന ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും ഇവിടുത്തെ നോമ്പ് തുറേന്റെ ഒരു അവസ്ഥ. അത്രയും ആൾക്കാരായിരുന്നു.
Ultra Beats on the track.
അപ്പോൾ ഗൈസ്, ഇതാട്ടോ നോളജ് സിറ്റി. കണ്ടില്ലേ എത്ര മനോഹരമായിരിക്കുന്നു ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ. പിന്നെ ഇതിന്റെ നാല് സൈഡും ഒരേ മാതിരി കേട്ടോ. താജ്മഹലിന്റെ ഇത് പറഞ്ഞതുപോലെ തന്നെ നാല് സൈഡ് നോക്കുമ്പോൾ നാലും ഒരേ മാതിരിയാണ് ഇത് പണിത് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു ലൈറ്റ് സിസ്റ്റം, പിന്നെ അങ്ങനെ എന്തൊക്കെയോ ഒരു പ്രത്യേക ഭംഗി തന്നെ കേട്ടോ. ഇവിടെ വരണം, ശരിക്കും ഇവിടെ വന്ന് എല്ലാവരും ഇതൊന്ന് ആസ്വദിക്കണം എന്നാണ് ഞാൻ പറയാനുള്ളത്. നോളജ് സിറ്റിയാണ്, എല്ലാവർക്കും എൻട്രി ഉണ്ട് എന്നാണ് ഞാൻ കേട്ടത്. യുനാനി അതുപോലെ മറ്റ് ചികിത്സകളും ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ നോമ്പ് തുറനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ, അതാണ് അവസ്ഥ. ഒരു ഫുഡിന്റെ പുറകെ എല്ലാവരും ഓടായിരുന്നു. ഞാനടക്കം, ഞാനെന്നല്ല എൻ്റെ കൂട്ടുകാരെന്താ ഇവൻ വരെ ഒരു ഫുഡിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുന്നു. കാരണം കിട്ടത്തില്ല, അത്രക്കും തിരക്കിരുന്നു. പിന്നെ അവസാനം ഞങ്ങള് ഒരു സൈഡ് പോയിരുന്ന് അവിടെ ഫുഡ് കൊണ്ടുവന്നിരുന്നു പറഞ്ഞു. അവിടെ പോയിരുന്നപ്പോ അവിടെ നിന്ന് ഫുഡ് കിട്ടി. പക്ഷെ അവിടെ ഇരിക്കാനുള്ളൊരു ഇത് കിട്ടുന്നില്ല. ഒരു എന്താ പറയാ, ഒരു ഗ്യാപ്പില്ല, സത്യം ഗ്യാപ്പില്ല. പിന്നെ ഭയങ്കര ഒച്ചപ്പാട്, അതിനപ്പുറം മഴ പെയ്തിട്ട് ചളി, അങ്ങനെ മൊത്തത്തിൽ ഞങ്ങൾ അവിടെ നിന്ന് എണീച്ച് അവസാനം ആ ഒരു ഏരിയയിൽ നിന്ന് എണീച്ച് പിന്നെ നിന്നിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. പിന്നെ പറ, എങ്ങണ്ട് എങ്ങണ്ട് പറ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വെളിച്ചെടുക്ക, ഇങ്ങോട്ട് ഇങ്ങോട്ട് വെളിച്ചെടുക്ക. നീ പറ, എങ്ങണ്ടായിരുന്നു?
അമ്പോ, വളരെ ആദ്യമായിട്ട് അതുമാതിരി തിക്കും തിരക്കും കാണുന്നത്.
കഴിഞ്ഞ പറ.
വേറെ.
ഞങ്ങൾ ആദ്യം ഒന്ന് പേടിച്ചിട്ടാ ഞങ്ങൾക്ക് നോമ്പ് തുറക്കാനുള്ള ഇത് കിട്ടൂലെന്ന്. കാരണം അത്രക്കും തിരക്കായിരുന്നു പുറത്ത്, ബ്ലോക്ക്. ഏകദേശം 6:30 അടുപ്പിച്ചിട്ടാണ് ഞങ്ങൾക്ക് എന്താ ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ ചെറിയ സ്ഥലം കിട്ടിയത്. അത് റോഡ് സൈഡ്. അങ്ങനെയൊക്കെ വണ്ടി ഒതുക്കി ഈ മഴയും കൊണ്ട് ഇങ്ങോട്ട് ഓടേനു, ഓടി വരുന്നു. ഓടി വരുമ്പോഴോ ഫുള്ള് ഒരു ഫുഡിന്റെ പുറകെ എല്ലാവരും വട്ടം നിൽക്കുക. ഫുഡ് കിട്ടില്ലെന്ന് അവസാനം വിചാരിച്ചു. ഞങ്ങൾ വിചാരിച്ചു പുറത്ത് പോകേണ്ടി വരുമെന്ന്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പക്ഷെ എന്തോ അൽഹംദുലില്ലാ ഫുഡൊക്കെ കിട്ടി, നോമ്പൊക്കെ തുറന്ന് റാത്തായി. പിന്നെ ഞങ്ങളിവിടെ വേറെ 3 പേരുണ്ട്, അവരെ അങ്ങനെ കണ്ടിട്ടില്ല. അത് എവിടെ പോയിന്നറിയില്ല, തപ്പി കണ്ടിട്ടില്ല. എന്നിട്ട് അവരെ അഭിപ്രായം ഞങ്ങൾ കേട്ടിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ ഗൈസ്, അങ്ങനെ നോമ്പ് തുറ കഴിഞ്ഞ് നിങ്ങൾ കണ്ടില്ലേ നോമ്പിൻ്റെ ഒരു അവസ്ഥ. ഫുഡിന് വേണ്ടി ഓടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് ബാക്കി വന്നാട്ടോ. ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു 9 മണിയായി ഇവിടെ നിന്ന് ഇറങ്ങാൻ. നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതിപ്പോൾ ഇറങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഫുഡ് അവിടെ ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ടുണ്ട്. അല്ല, അത് വാങ്ങിയിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് പോവാണ്. ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ കേട്ടോ. ശരിക്കും എന്താ പറയുക, ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഏകദേശം ഒരു 25,000-ത്തോളം ആൾക്കാരാണ് ഇന്ന് ഈ പരിപാടിക്ക് വരുന്നത്. 300 എത്ര സംതിങ് ആടിനെയാണ് ഇന്ന് അറുത്തിട്ടുള്ളത് ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഊഹിച്ചാൽ മതി എത്രമാത്രം ആൾക്കാരുണ്ടാവും, എങ്ങനെയൊക്കെ ഇവിടെ ഫുഡ് കൊടുക്കുക, അതിൻ്റെ കൂടെ മഴ, അതെല്ലാം കൊണ്ടും ഇന്ന് നോമ്പർ ഇങ്ങനെ ഒരു എന്താ പറയുക എക്സ്പീരിയൻസ് ആയി കേട്ടോ. അപ്പോൾ ഓക്കെ, ശരി.